ഐ എ എം ഇ പാലക്കാട് റീജണൽ കിഡ്സ് ഫെസ്റ്റ് കൊമ്പം മൗലാന സ്കൂളിൽ വെച്ച് നടന്നു.
Keep it green, B R A T May one three two three. Plant like this. I'm not scared. I'm not scared. My mom is my world. My mom is the most special person. ഷജറുകൾ തരമാ അസ്സലാമിന്റെ സുഗന്ധം തരുകോ. ബദനുമേ ബഹുമതി ചമേ തങ്കറലിയല്ലാ വിധമേ തനുമേ ഇതുമേ വിധമേ കരമി പരമേ സോഫിയല്ലാ.
അമീഗോസ് കിഡ്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിലാണ് കൊമ്പം മൗലാന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് ഫെസ്റ്റ് നടന്നത്. ജില്ലയിലെ ആറ് സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറോളം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മൂന്ന് വേദികളിൽ രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരിച്ചത്. മത്സര പരിപാടി കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ആസിഫ് അലി ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങളുടെ കഴിവുകൾ, സൃഷ്ടിപരമായ ആത്മവിശ്വാസം വളർത്താനുള്ള ഇങ്ങനെയുള്ള പരിപാടികൾ നമ്മുടെ സ്കൂളുകളിൽ പ്രോത്സാ കുട്ടികൾക്കുള്ള പ്രോത്സാഹനം, അവരുടെ കോൺഫിഡൻസും സപ്പോർട്ടും, അവർക്കുള്ള എല്ലാവിധ ഉന്നമന അവരുടെ ഉന്നമനത്തിനുള്ള കാര്യങ്ങൾക്ക് മുന്നോടിയായ ഒരു പരിപാടിയാണ് ഇത്. ഇത് ഓരോ കുട്ടികളുടെയും വിജയം വിജയത്തിലേക്കുള്ള ഒരു കാൽവെപ്പാണ്.
സ്കൂൾ മാനേജർ അഷ്റഫ് കൊമ്പത്ത് അധ്യക്ഷത വഹിച്ചു.
അതോടൊപ്പം നമ്മുടെ രാജ്യത്തെ ഉത്തമരായ പൗരന്മാരായിട്ട് വാർത്തെടുക്കാൻ ഐ എ എം ഇ പോലെയുള്ള സ്കൂൾ അസോസിയേഷനുകളും ഇതുപോലെയുള്ള സ്ഥാപനങ്ങളും ഈ വിഷയത്തിൽ വളരെ കാര്യഗൗരവത്തോടു കൂടെ തന്നെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. അതോടൊപ്പം അധാർമികമായിട്ടുള്ള പരിപാടികൾക്ക് നമ്മൾ പ്രോത്സാഹനം നൽകാറില്ല. ധാർമ്മികമായിട്ടും നമ്മുടെ ചട്ടക്കൂട്ടിൽ ഒതുങ്ങുന്നതുമായിട്ടുള്ള പരിപാടികളാണ് സ്വാഭാവികമായും ഇത്തരം വേദികളിലും ഒക്കെ.
പ്രിൻസിപ്പൽ ശ്രീദേവി കെ സ്വാഗതം പറഞ്ഞു. ഐ എ എം ഇ പാലക്കാട് ജില്ലാ president Abid Bukhari, general secretary Muhammad Shamfil P S, school P T A president Abdul Nasar Venga, vice principal Abdul Basith എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.